വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിലെ രക്ഷാപ്രവർത്തനത്തെ സജീവമാക്കുന്നതിൽ നിർണായക പങ്കാണ് ബെയ്ലി പാലത്തിനുള്ളത്. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൻ സിംഗ് നഥാവത്താണ് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ലോകമെങ്ങുമുള്ള ദുരിതബാധിത പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ബ്രിട്ടീഷുകാരന്റെ ഈ കണ്ടുപിടുത്തം വലിയ പങ്കാണ് വഹിക്കുന്നത്. 1942-ൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലമുണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഇന്നും ഈ പാലങ്ങൾ അറിയപ്പെടുന്നത്. പാലങ്ങൾ നിർമ്മിക്കുന്നത് ബെയ്ലിക്ക് ഒരു വിനോദം പോലെയായിരുന്നു. പലതരത്തിലുള്ള പാലത്തിന്റെ മാതൃകകൾ അദ്ദേഹം നിർമ്മിച്ച് സൂക്ഷിച്ചിരുന്നു. അത്തരത്തിൽ നിർമ്മിച്ച ഒരു പാലത്തിന്റെ മാതൃക അദ്ദേഹം തന്റെ മേലുദ്യോഗസ്ഥനെ കാണിച്ചു. പാലത്തിന്റെ ഉപയോഗക്ഷമത മനസ്സിലാക്കിയ ആ മേലുദ്യോഗസ്ഥൻ പാലം നിർമ്മിക്കാൻ അനുമതി നൽകിയതിനെ തുടർന്ന് ബെയ്ലി പലതരത്തിൽ ഈ പാലം നിർമ്മിച്ച് പരീക്ഷിക്കുകയായിരുന്നു. താങ്ങുപാലം, ആർച്ചുപാലം, പരന്ന ട്രസ് പാലം എന്നിങ്ങനെ പല രൂപത്തിലും അന്ന് പാലം ഉണ്ടാക്കി നോക്കി ഉപയോഗക്ഷമത പരിശോധിച്ചിരുന്നു. ആവോൺ നദിക്കും സ്റ്റൗ നദിക്കും അടുത്തുള്ള ചതുപ്പ് പ്രദേശത്തെ കുറുകെ മുറിക്കുന്ന മദർസില്ലസ് ചാനലിനു മുകളിലൂടെയാണ് ആദ്യമായി ഈ പാലം നിർമ്മിച്ചത്. ഇന്നും അവിടെ ഒരു പ്രവർത്തനക്ഷമമായ പാലമായി ഇത് പ്രവർത്തിക്കുന്നു. അങ്ങനെ അനേകം പരീക്ഷണ നിർമ്മാണങ്ങൾക്കും ഉപയോഗത്തിനും ശേഷം ഇത് കോപ്സ് ഓഫ് റോയൽ മിലിറ്ററി എഞ്ചിനീയേഴ്സിനായി നൽകി. ശേഷം 1942-ൽ ഉത്തര ആഫ്രിക്കയിൽ ബ്രിട്ടീഷ് സൈന്യത്തിനായി ഈ പാലം ആദ്യമായി നിർമ്മിക്കുകയായിരുന്നു. 1944 ആയപ്പോഴേക്കും ഇത്തരം പാലങ്ങൾ കൂടുതലായി നിർമ്മിച്ചു തുടങ്ങി. ഇതിനിടെ പാലത്തിന്റെ നിർമ്മാണത്തിനായി US സർക്കാരും അനുമതി നൽകി. അവർ അവരുടേതായ രൂപകൽപ്പനയാണ് പാലം നിർമ്മാണത്തിനായി പിന്തുടർന്നത്. എന്താണ് ബെയ്ലി പാലം? മുൻകൂട്ടി നിർമ്മിക്കപ്പെട്ട ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും അതുപോലെ തന്നെ എടുത്തു മാറ്റാവുന്ന തരത്തിലുമുള്ള താൽക്കാലിക പാലമാണ് ബെയ്ലി പാലം. ഉരുക്കും തടിയുമാണ് പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ. മുൻപ് തന്നെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ എവിടെയാണോ പാലം ആവശ്യമായുള്ളത് അവിടേക്ക് എത്തിച്ച് കൂട്ടിച്ചേർത്താണ് ഇത് നിർമ്മിക്കുന്നത്. വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തര ഘട്ടങ്ങളിലാണ് ഇവ പ്രയോജനപ്പെടുക. ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ നിർമ്മാണം. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് ക്ലാസ് 40 ടൺ, ക്ലാസ് 70 ടൺ വിഭാഗങ്ങളിലുള്ള പാലങ്ങളാണ് സാധാരണ നിർമ്മിക്കുന്നത്. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണ് ഇന്ന് ഇത്തരം പാലങ്ങൾ കൂടുതലായും ഉപയോഗിച്ചു വരുന്നത്. ബെയ്ലി പാലത്തിന് ഒട്ടേറെ ഗുണങ്ങളുമുണ്ട്. ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമേയില്ല. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങളും വേണ്ട. തടി കൊണ്ടും സ്റ്റീൽ കൊണ്ടും മുൻപ് തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ചെറുഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതുമായതിനാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ പ്രയാസമുണ്ടാകുന്നില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കൈകൊണ്ട് തന്നെ ഇവ പരസ്പരം ഘടിപ്പിക്കാനുമാകും.
ക്രെയിനിന്റെ ആവശ്യം വരുന്നേയില്ല. ഇവ നല്ല ഉറപ്പുള്ളതുമാണ്. ടൺ കണക്കിന് ഭാരമുള്ള വലിയ യുദ്ധ ടാങ്കുകളെ വരെ ഇതിലൂടെ കൊണ്ടുപോകാനാകും. ഇന്ത്യയിൽ വേറെയുമുണ്ട് ബെയ്ലി പാലങ്ങൾ. 1996 നവംബർ 8-ന് പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ് പമ്പാ നദിക്ക് കുറുകെ ആദ്യമായി ഇന്ത്യയിൽ ബെയ്ലി പാലം നിർമ്മിച്ചത്. പമ്പാ നദിക്ക് കുറുകെയുള്ള 36 വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് അതിനു പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. 2 മാസത്തേക്ക് ഈ പാലത്തിലൂടെയായിരുന്നു ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കുറുകെ കടന്നത്. ആദ്യമായി സൈനികാവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുരു നദിക്കുമിടയിലായിരുന്നു ആ പാലം നിർമ്മിച്ചത്. അതിന് 30 മീറ്റർ നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 5602 മീറ്റർ ഉയരത്തിലാണ് ആ പാലം സ്ഥിതി ചെയ്യുന്നത്. ലോകമെങ്ങുമുള്ള ദുരിതബാധിത പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ബ്രിട്ടീഷുകാരന്റെ ഈ കണ്ടുപിടുത്തം വലിയ പങ്കാണ് വഹിക്കുന്നത്. News desk, Malanad news.